ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൊഴുവ നാളികേരം അരച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. കൊഴുവ മാത്രമല്ല, നമുക്ക് എല്ലാ മീനിനും ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ഇങ്ങനെ ഒരു ബൗള് നാളികേരം ശരിക്കും നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മല്ലിപ്പൊടി ഒരു വലിയ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നിറച്ചൊരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് അരയ്ക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൊഴുവ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇടുന്നത് പച്ചമാങ്ങയാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു പച്ചമാങ്ങയാണ്, ഒരെണ്ണം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പില എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ പീസ്, വെളുത്തുള്ളി ഒരു ആറ് അല്ലി ചതച്ചതാണ് കേട്ടോ. ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചതാണ് കേട്ടോ ഒഴിക്കുന്നത്. നമ്മൾ ഗ്യാസ് മേലെ വെച്ചേക്കണം. നമുക്കിത് അടുപ്പത്ത് വെക്കണതിന് മുന്നേ ഈ കൊഴുവയിലേക്ക് ഈ മാങ്ങയും എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ ഇട്ട് കൊടുക്കുക, വേപ്പില, പച്ചമുളക് ചതച്ചത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചതെല്ലാം ഇതിൽ നമ്മൾ ഇടുകയാണ് കേട്ടോ. ഈ കൊഴുവയും മാ മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അരിഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ മീനും മാങ്ങയും എല്ലാം കൂടെ ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ വേവാൻ. പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ച ഈ അരപ്പും കൂടെ, തേങ്ങയുടെ അരപ്പും കൂടെ നമ്മൾ ഇതിലിടുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഈ കഷ്ണങ്ങളെല്ലാം അങ്ങനെ നികന്ന് നിൽക്കുന്ന പരുവത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ് കേട്ടോ അത്. തേങ്ങ അരച്ചൊഴിക്കുക. തേങ്ങ ഇപ്പോൾ വളരെ കുറച്ച് എടുത്താലും മതി കേട്ടോ. വളരെ കുറച്ച് തേങ്ങ എടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ മാങ്ങയോ പച്ചമാങ്ങയാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ ഇരുമ്പും പുളി ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് കല്ലുപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ. ഈ തേങ്ങ അരച്ചതും മാങ്ങയും മീനും എല്ലാം വേവാനായിട്ട് പത്ത് മിനിറ്റ് ആകും മതി കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്യാനില്ല കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വയ്ക്കാം. തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തിള വന്ന് കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഉപ്പ് മുളകൊക്കെ ഉണ്ടോ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിയുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. ആദ്യം മൂടി വയ്ക്കാം. കറി വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉള്ളി താളിച്ച് കൊടുക്കാം കേട്ടോ. ഉള്ളി ആയിട്ടുണ്ട്. നമുക്കിനി കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.